പഴയൊരു മലയാള സിനിമയിൽ മാമുക്കോയ അവതരിപ്പിച്ച കീലേരി അച്ചു എന്ന കഥാപാത്രം ഈ ന്യൂ ജനറേഷൻ കാലത്തും സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. അതായത് നാട്ടിലുള്ള സാധാരണക്കാരെ എല്ലാം മൂപ്പർ ഭീഷണിപ്പെടുത്തി വരുതിയിൽ നിർത്തും. അതേസമയം ശക്തനായ ഒരു എതിരാളി വന്നാലോ ഉള്ളിലെ പേടി പുറത്ത് കാണിക്കാതെ ഞങ്ങളെ രണ്ടിനെയും നേരിടാൻ ആരുണ്ടടാ എന്ന് വീമ്പിളക്കുകയും ചെയ്യും. ഇതുപോലൊരു കക്ഷി നമ്മുടെ രാജ്യത്തുമുണ്ട്. സ്വന്തം രാജ്യത്തുള്ള രാഷ്ട്രീയ പ്രതിയോഗികളെ ഒതുക്കാൻ തന്റെ കീഴിലുള്ള അന്വേഷണ ഏജൻസികളെല്ലാം ഉപയോഗിക്കും. കാരണം അധികാരം ഇപ്പൊ തന്റെ കയ്യിലാണല്ലോ. പക്ഷെ രാജ്യത്തിന് പുറത്തുള്ള കയ്യൂക്കുള്ളവനെ കാണുമ്പോൾ കവാത്ത് മറക്കും. കാരണം അങ്ങോട്ട് കയറി മേയാൻ ചെന്നാൽ വൃത്തിയായിട്ട് തിരിച്ചു കിട്ടുമെന്ന് അറിയാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള വമ്പന്മാരെ കാണുമ്പോൾ ഈ കക്ഷി ഉള്ളിലെ പേടി മറച്ചു പിടിക്കും. അനന്തരം കെട്ടിപ്പിടിച്ച് my friend my friend എന്ന് പറയും. ശരിക്കും ഒരു ദേശീയ കീലേരി അച്ചു എന്ന് തന്നെ പറയാം. സമീപകാലത്ത് മലയാളത്തിലൊരു സിനിമ ഇറങ്ങിയത് ഈ ദേശീയ ജിക്കും കൂടെയുള്ള ജികൾക്കും അത്ര പിടിച്ചിട്ടില്ല. കാരണം ഈ ജികളുടെ സഹജമായ സ്വഭാവ സവിശേഷതകളും പൂർവ്വകാല ചരിത്രവും ഒക്കെ ആയിരുന്നു സിനിമയിൽ കാണിച്ചത്. സിനിമ വലിയ ചർച്ചയായതോടെ സിനിമയുടെ അണിയറ പ്രവർത്തകരെ ഓരോരുത്തരെയായി ജിയുടെ ഏജൻസികൾ ലക്ഷ്യമിട്ടു തുടങ്ങി. ആദ്യം സിനിമയുടെ നിർമ്മാതാവ്, പിന്നെ സംവിധായകൻ. ഇനി വരും ദിവസങ്ങളിൽ ആരൊക്കെയാണ് ജിയുടെ ആക്രമണ ലക്ഷ്യങ്ങളെന്ന് അറിയാനിരിക്കുന്നതേ ഉള്ളൂ. മിക്കവാറും സിനിമ പ്രദർശിപ്പിച്ച തിയേറ്റർ ഉടമകൾ, സിനിമ കാണാൻ പോയവർ, സിനിമ പ്രദർശിപ്പിക്കുമ്പോൾ തിയേറ്ററുകൾക്ക് മുമ്പിലൂടെ നടന്നു പോയവർ എന്ന് വേണ്ട പലരും അകത്താവും. യോധയിൽ ജഗതി പറയും പോലെ എൻ്റെ ഒരു വേഷമേ നീ കണ്ടിട്ടുള്ളൂ, ഇനി പല വേഷങ്ങളും കാണും എന്ന് ചുരുക്കം. പക്ഷെ ഇതേ ജിയുടെ ആൾക്കാരാണ് ഏതാനും ദിവസം മുമ്പ് മധ്യപ്രദേശിൽ ക്രൈസ്തവ വൈദികരെ മർദ്ദിച്ചത്, അതും പോലീസിന് മുമ്പിൽ വെച്ച്. എന്നിട്ട് എന്ത് നടപടിയെടുത്തെന്ന് ചോദിച്ചാൽ 4 ദിവസം കഴിഞ്ഞപ്പം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു എന്നാണ് കിട്ടിയ മറുപടി. എന്നിട്ട് ആരെങ്കിലും അറസ്റ്റ് ചെയ്തോ? ഇല്ല. സമാനമായ സംഭവം ഒഡീഷയിൽ നടന്നു. അവിടെ എന്തെങ്കിലും നടപടിയെടുത്തോ? ഒട്ടുമില്ല. ഏതെങ്കിലും അന്വേഷണ ഏജൻസിയെ ജി അങ്ങോട്ട് അയച്ചോ? ഇല്ലേ ഇല്ല. ഇനി ഏതെങ്കിലും ഏജൻസികൾ അങ്ങോട്ട് അന്വേഷിക്കാൻ പോയാൽ പോയവർ ജീവനോടെ തിരിച്ചു വരുമോ? ഓരോറപ്പുമില്ല. ഇതാണ് നമ്മുടെ ജിയുടെ ഭരണകാലഘട്ടം. അതൊക്കെ പോട്ട്. ഈ ജിയുടെ വേണ്ടപ്പെട്ട ഒരു സതീർത്ഥ്യൻ അങ്ങ് കൊളംബസ് പണ്ട് കപ്പലിറങ്ങിയ നാട്ടിലുണ്ട്. പറയുന്നത് മൈപ്രണ്ടെന്നാണെങ്കിലും ജിക്ക് പണി കൊടുക്കലാണ് അത് എൻ്റെ പ്രധാന പണി. നമ്മുടെ രാജ്യത്ത് നിന്ന് അങ്ങോട്ട് കയറ്റി അയക്കുന്ന ഉൽപ്പന്നങ്ങൾക്കൊക്കെ ഈ മൈപ്രണ്ട് 27% തീരുവ ചുമത്തിയിരിക്കുകയാണ്. നടപടി വന്ന് 2 ദിവസമായിട്ടും നമ്മുടെ ഇവിടുത്തെ ജിക്ക് മിണ്ടാട്ടമില്ല. അല്ല ജി, ഇവിടെ ED ഇറക്കിയ പോലെ നമുക്ക് ആ വൈറ്റ് ഹൗസിലേക്ക് ഒരു സൈന്യത്തിനെ അങ്ങ് വിട്ടാലോ? അല്ലെങ്കിൽ ഒരു അജ്ഞാതനെ വിട്ടാലും മതി. ഇപ്പൊ അജ്ഞാതനാണല്ലോ ഡിമാൻഡ്. ഇവിടുത്തെ എതിർ ശബ്ദങ്ങളെ മണിക്കൂറുകൾ കൊണ്ട് ആളിനെ വിട്ട് ഒതുക്കുന്ന ജിക്ക് എന്തേ മൈപ്രണ്ടിനെ കാണുമ്പോ ഒരു മുട്ടിടി? ജിയുടെ മുട്ട് കൊണ്ടുവന്ന് അമിട്ട് കത്തിച്ചിട്ടെന്തേ ജി മിണ്ടുന്നില്ല. അപ്പൊ കാര്യം മനസ്സിലായല്ലോ. ഇനി നമ്മുടെ ആദ്യം പറഞ്ഞ കീലേരി അച്ചുവിലേക്ക് തന്നെ പോവാം. കീലേരി അച്ചു ഭയങ്കര ധൈര്യശാലിയാണ്, ഉഗ്രപ്രതാപിയാണ്, കത്തി കാട്ടി ആരെയും വരട്ടാൻ മിടുക്കനുമാണ്. പക്ഷെ തന്നെക്കാൾ വമ്പനൊരുത്തൻ മുമ്പിൽ വന്ന പിന്നെ അച്ചുവേട്ടന് ഒറ്റ ഡയലോഗേ ഉള്ളൂ, എന്നെ മൈപ്രണ്ടിനെ നേരിടാൻ ഇവിടെ ആരുണ്ടാ?